കുറുവൻ കുറുവത്തി പ്രതിമ കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്ന ഈ സ്ഥലത്തെക്കുറിച്ചും ഈ പ്രതിമയെക്കുറിച്ചൊക്കെ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഇത് ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട് എന്ന സ്ഥലത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു വാച്ച് ടവറാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ നമുക്ക് കമ്പത്തിൻ്റെ ഭാഗങ്ങളും സൂയിസൈഡ് പോയിൻറ്റും എല്ലാം നമുക്ക് കാണാം. തമിഴ്നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലെ കൃഷിയെല്ലാം നമുക്ക് അങ്ങ് ദൂരെ ഒരു വിദൂര ദൃശ്യം പോലെ കാണുവാൻ സാധിക്കും. ഇങ്ങോട്ട് നിലവിലൊരു എൻട്രൻസ് ഫീസ് ഒന്നുമില്ല. 2005 ഈ പ്രതിമ ഇവിടെ നിർമ്മിച്ചത്. കട്ടപ്പനയിൽ നിന്നും 25 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ രാമക്കൽമേടിലെത്താം. രാമക്കൽമേടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കാറ്റ് വീശുന്ന പ്രദേശങ്ങളൊന്നായി രാമക്കൽമേട് അറിയപ്പെടുന്നു. കാറ്റാട് മില്ലുകൾ ഇവിടുത്തെ ഒരു കൗതുകമായ കാഴ്ചയാണ്. ഈ സ്റ്റാച്ചുവിൻ്റെ നിയറസ്റ്റായിട്ടുള്ള മറ്റൊരു ടൂറിസ്റ്റ് place എന്ന് പറയുന്നത് സൂയിസൈഡ് പോയിൻ്റാണ്. അങ്ങോട്ടൊരു ചെറിയ ട്രക്കിംഗ് ആണ്. 1 കിലോമീറ്ററിന് താഴെ ഒരു 600 മീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്ത് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. പോകുന്ന വഴി ഏകദേശം ഈ രൂപത്തിലൊക്കെയാണ്. അതുകൊണ്ട് പ്രായമായവർക്ക് കുറച്ച് ടഫൊക്കെയാണ്. കാരണം എൻ്റെ യാത്രയിലെ കുറച്ച് ആൾക്കാരൊക്കെ പകുതി വരെ കയറി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് കയറാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അധികം വലിയൊരു ട്രക്കിംഗ് ഒന്നുമല്ല, ബട്ട് ഒരു അപകടം ഉള്ള സ്ഥലമാണെന്ന് വെച്ച് ആണ് അങ്ങ് ദൂരെ കാണുന്നതാണ് ആ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ ടോപ്പ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഈ ദൂരെ കാണുന്ന സ്പോട്ടെന്ന് പറഞ്ഞാൽ ജീപ്പ് സഫാരിയിൽ ആൾക്കാർ കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന സൂയിസൈഡ് പോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന സ്ഥലമാണ്. അവിടുന്ന് കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പോകുന്നത് ഈ റൈറ്റ് സൈഡിലുള്ള ഈ കാണുന്ന പോയിൻറ്റിൻ്റെ മേളിലേക്കാണ്. ഈ കാണുന്ന സ്പോട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയോ, സൂയിസൈഡ് പോയിൻറ്റിൻ്റെ താഴെ ഭാഗത്തുള്ള ഒരു പോയിൻ്റാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ചെറിയൊരു കേവ് പോലെയുണ്ട്.
ആണ്ട് സേഫായിട്ട് നിൽക്കുക. എന്നിട്ടേ ഒരു കയ്യ്.
ഇതങ്ങ് വിദൂരമായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യം എന്ന് പറഞ്ഞാൽ തേനി ഭാഗത്തെ കാഴ്ചകളാണ്. ഈ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ മേളിൽ നിന്ന് നമുക്ക് 2-3 സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഇതേപോലുള്ള വ്യൂ പോയിൻറ്റ് കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ കയറിയിരിക്കുന്നത് ഏകദേശം ഒരു 12 മണി സമയത്താണ്. അത്യാവശ്യം വെയിലൊന്നുമില്ല, നല്ല കാറ്റുണ്ട്. ഇത് മറ്റൊരു സ്പോട്ടാട്ടോ. ഇതിൻ്റെ മേളിൽ തന്നെ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ വേറെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിൻഡ് മിൽസ് കാണാൻ സാധിക്കും അങ്ങ് ദൂരെ.
ഇങ്ങോട്ടുള്ള ട്രക്കിങ്ങിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഈ ട്രക്കിംഗ് ഇതിലേക്ക് ആരംഭിക്കുന്ന തന്നെ റൈറ്റ് സൈഡിലൊരു സ്ഥലം നോട്ട് ചെയ്തോളാം ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരു പ്ലേസിലെ ഒരു കാഴ്ചയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഈ സ്പോട്ടിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കി കണ്ടും പതുക്കെ ഇറങ്ങി പോവുക. നേരെ കാല് വഴിച്ച് താഴേക്ക് പോകും. അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചെറിയൊരു ഗുഹ പോലെയുള്ള ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ തേനി ഭാഗത്തേക്കുള്ള കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. ഇതങ്ങ് ടോപ്പിൽ നമ്മൾ കയറി ആ ഭാഗത്തേക്കും വരുന്നുണ്ട്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന്. കൊള്ളാല്ലേ? ഇവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങാൻ നമുക്ക് തോന്നും. നല്ല കാറ്റ്, വെയിലടിക്കില്ല. എന്താ രസം. കുറുവൻ കുറുത്തി സ്റ്റാച്ചും സൂയിസൈഡ് പോയിൻ്റൊക്കെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസുകളാണ്. ഇനി ഇവിടുത്തെ മറ്റൊരു നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് എന്ന് പറഞ്ഞാൽ ആമപ്പാറയാണ്. പിന്നുള്ളത് രാമപ്പാറ. അങ്ങനെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ജീപ്പ് സഫാരി ആയിട്ട് നമുക്ക് പോകേണ്ടി വരും. കാരണം അങ്ങോട്ട് ബൈക്ക് റൈഡ് അനുവദനീയമല്ല. ഈ കാണുന്നത് വിൻഡ് മില്ലുകളാണ്. വിൻഡ് മില്ലുകൾ ഏകദേശം നമ്മളവിടെ നിന്ന് 6 കിലോമീറ്റർ യാത്ര ചെയ്താൽ കാണുവാൻ സാധിക്കും. കാറ്റാടിപ്പാടം എന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര്. ഇല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നമുക്കുള്ളത് ചതുരംഗപ്പാറയാണ്. ചതുരംഗപ്പാറ ഏകദേശം 20 കിലോമീറ്റർ യാത്ര ചെയ്യണം. ഒരു ബൈക്ക് റൈഡ് ആയതുകൊണ്ട് തന്നെ ജീപ്പ് സഫാരിയുടെ റേറ്റും കാര്യങ്ങളൊന്നും നമ്മൾ തിരക്കിയില്ല. ഇടുക്കിയിലെ ramakkalmedu കാണാൻ വരുന്നതാണെങ്കിൽ നിങ്ങളൊരു 6-7 പേരുണ്ടെങ്കിൽ ജീപ്പ് സഫാരി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ കാണുന്ന കുറുവൻ കുറുവത്തി മലയും അതേപോലെ തന്നെ സൂയിസൈഡ് പോയിൻ്റൊക്കെ നമുക്ക് സ്വയം നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഇടുക്കിയിലെ മറ്റൊരു കാഴ്ച കാണാൻ ഞാൻ പോയത് അഞ്ചുരുളി ടണലിലേക്കാണ്. അഞ്ചുരുളി ടണലിൻ്റെ വിശേഷവും ഇടുക്കിയിലെ മറ്റു കാഴ്ചകളെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.